പാലസ്തീൻ പ്രശ്നം ഒരു അടിസ്ഥാനപരമായിട്ട് തന്നെ ഡീകോളനൈസേഷൻ്റെ പ്രശ്നമാണ്. ഒരു സെറ്റിലർ കൊളോണിയൽ വ്യവസ്ഥ യൂറോപ്യൻ യഹൂദരുടെ ആഭിമുഖ്യത്തിൽ പാലസ്തീനിൽ സംഘടിപ്പിക്കപ്പെട്ട കാലം തൊട്ട് ഇന്നുവരെ ഈ മേഖലയിലുള്ള മനുഷ്യരെ എങ്ങനെ ഈ യൂറോപ്യൻ ആധിപത്യം നോക്കിക്കണ്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഇത്രയും ആയിരക്കണക്കിന് പാലസ്തീൻകാരെ കൊന്നൊടുക്കുമ്പോൾ അതിൽ ദുഃഖമോ അതിൽ ഏതെങ്കിലും വിധത്തിൽ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു ബോധ്യവും ഇസ്രായേലിനില്ല എന്ന് നമുക്കറിയാം. പൂർണ്ണമായിട്ടുള്ള മനുഷ്യത്വം അംഗീകരിച്ചു കൊടുത്തിട്ടില്ല പാലസ്തീൻകാർ. അതാണ് കൊളോണിയൽ വീക്ഷണത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ബോധ്യം. കോളനിവൽക്കരണം നടത്തുന്നവർ സിവിലൈസ്ഡ് ആവുകയും പൂർണ്ണ മനുഷ്യരാവുകയും കോളനി വാഴ്ചയ്ക്ക് വിധേയമാവുന്നവർ പൂർണ്ണ മനുഷ്യത്വത്തിന് അർഹമല്ലാത്തവരാവുകയും ചെയ്യുന്ന ഒരു രീതി. ഇത് ഈ സയണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവം തൊട്ടേ ഉള്ളതാണ്. 1896 തിയഡോർ ഹേഴ്സൽ, ഈ പൊളിറ്റിക്കൽ സയനിസത്തിൻ്റെ പിതാവ് എന്നൊക്കെ പറയാവുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ പുസ്തകം എഴുതുന്നത് Der Judenstaat, the Jewish state എന്ന്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഈ മേഖലയിൽ യൂറോപ്പിൻ്റെ ആ യൂറോപ്യൻ സിവിലൈസേഷൻ്റെ ഒരു ഔട്ട് പോസ്റ്റ് പാലസ്തീനിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ കോളനൈസേഷൻ ഓഫ് പാലസ്റ്റൈൻ എന്നുള്ളത് 1897 വേൾഡ് സയണിസ്റ്റ് ഓർഗനൈസേഷൻ സ്ഥാപിച്ച അന്ന് തൊട്ട് പറയുന്ന ഒരു കാര്യം. കോളനൈസേഷൻ എന്നുള്ളത് ഇതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് അല്ല, അത് തന്നെയാണ് പദ്ധതി. അതുകൊണ്ടാണ് സയനിസ്റ്റുകളുടെ പ്രസിദ്ധമായിട്ടുള്ള മുദ്രാവാക്യം "A land without people for a people without land." പാലസ്റ്റൈനിൽ മനുഷ്യരുടെ ആദ്യകാല സംസ്കൃതികൾ തൊട്ട് ജനങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശത്തെ ലാൻഡ് വിതൗട്ട് പീപ്പിൾ എന്നാണ് പറയുന്നത്. അവിടെ ജനങ്ങളുണ്ട് എന്ന് അറിയാത്തത് കൊണ്ടല്ല, അവിടെ ജനങ്ങളില്ല എന്ന് വിചാരിച്ചാൽ മതി. ആ ജനങ്ങൾക്ക് വലിയ പ്രസക്തിയില്ല എന്നുള്ളത് ആദ്യം തൊട്ടേ മുന്നോട്ട് വയ്ക്കുന്ന പ്രത്യയശാസ്ത്രം.
അപ്പോൾ ഒരു യൂറോപ്യൻ ആശയഗതിയെ, ഈ പൊളിറ്റിക്കൽ സയനിസം എന്നുള്ള ആശയഗതിയെ പിൻപറ്റി ഒരു സെറ്റിലർ കൊളോണിയൽ രാഷ്ട്രമായി ഇസ്രായേൽ 1948 സ്ഥാപിക്കുകയും അതിൻ്റെ നടപടികൾ പിന്നീട് ചുറ്റുമുള്ള ബാക്കി വരുന്ന പാലസ്തീൻ പ്രദേശത്തേക്കും വ്യാപിപ്പിക്കുകയും 1967 യുദ്ധത്തിൽ ഈസ്റ്റ് ജെറുസലേമും വെസ്റ്റ് ബാങ്കും ഗാസയും അടക്കമുള്ള ചരിത്രപരമായി ഉണ്ടായിരുന്ന പാലസ്തീൻ പ്രദേശം ആകമാനം ഇസ്രായേലിൻ്റെ ആധിപത്യത്തിൽ കൊണ്ടുവരികയുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എല്ലാ പാലസ്തീൻ പ്രദേശവും ഇസ്രായേലിൻ്റെ അധിനിവേശത്തിലാണ്. നമ്മുടെ ചർച്ചകൾ പലപ്പോഴും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഏതോ ലിബറേറ്റഡ് ആയിട്ടുള്ള ഏതോ പ്രദേശമുണ്ട്. ഗാസയും അങ്ങനെയല്ല, നിരന്തരം അവിടെ നിന്ന് മിലിറ്ററിയെ പിൻവലിച്ചിരുന്നു ഒരു സമയത്ത്. പക്ഷെ പിന്നീട് ശക്തമായി ഏത് സമയത്തും ആക്രമണം നടത്താവുന്ന വിധത്തിൽ അതിനെ ഒരു ഓക്യുപ്പൈഡ് ടെറിട്ടറിയായി തന്നെ നിലനിർത്തുകയാണ് ചെയ്തത്. അപ്പോൾ 48-ൽ ഇസ്രായേൽ രാഷ്ട്ര രൂപീകരണം പാലസ്തീനിൽ, 67-ലെ യുദ്ധത്തിൽ ബാക്കിയുള്ള പ്രദേശങ്ങളും ഇസ്രായേൽ അധിനിവേശം നടത്തുകയും കൈയടക്കുകയും ചെയ്യുക, അവിടെ ഇസ്രായേലി സെറ്റിലേഴ്സിനെ കൊണ്ട് സ്ഥാപിക്കുക, അവരുടെ പുതിയ നഗരങ്ങൾ പാലസ്തീൻ പ്രദേശത്ത് വന്നുകൊണ്ടിരിക്കുക. ഒരു സെറ്റിലർ കൊളോണിയൽ വ്യവസ്ഥ എന്ന് പറയുന്നത് അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ പ്രയോഗിക്കും. ഈ സെറ്റിലർ കൊളോണിയലിസം ഉണ്ടായിരുന്ന മറ്റ് രാജ്യങ്ങളിലെ സ്ഥിതിവിശേഷം നമുക്കറിയാം. എങ്ങനെയാണ് അമേരിക്കൻ നാടുകളിൽ അങ്ങോളം ഇങ്ങോളം അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ജനവിഭാഗങ്ങളെ അങ്ങേയറ്റം തകർക്കുക അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുക, അതിലൂടെ ഒരു യൂറോപ്യൻ മൈഗ്രൻസിൻ്റെ ഒരു രാഷ്ട്രം സ്ഥാപിക്കുക എന്ന്. ഇത് തന്നെയാണ് ഓസ്ട്രേലിയയിൽ നടന്നിട്ടുള്ളത്, ഇത് തന്നെയാണ് ന്യൂസിലാൻഡിൽ നടന്നിട്ടുള്ളത്. പാലസ്തീൻകാർ പറയുന്നത് ഇങ്ങനെ ഞങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല, ഞങ്ങളെ ഇല്ലാതാക്കുന്ന പ്രക്രിയയെ ഞങ്ങൾ പ്രതിരോധിക്കുന്നു, പ്രതിരോധമല്ലാതെ വേറൊരു വഴിയും ഇല്ല. ആ പ്രതിരോധമാണ് ഇസ്രായേലിന് പ്രശ്നമുണ്ടാക്കുന്നത്. അതിനെ അടിച്ചമർത്തുക എന്നുള്ളതാണ് ഗാസയിൽ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ ദൈനംദിനം നടക്കുന്നുണ്ട്, അത് കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. പക്ഷേ വളരെ ഭീകരമായിട്ടുള്ള സ്ഥിതിയിലുള്ള വംശഹത്യ യഥാർത്ഥത്തിൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇതൊരു കുടിയേറ്റ കൊളോണിയൽ വ്യവസ്ഥിതിയുടെ സ്വാഭാവികമായിട്ടുള്ള അവരുടെ വീക്ഷണത്തിൻ്റെ, അവരുടെ യുദ്ധോന്മുഖതയുടെ പാലസ്തീൻ ജനതയെ ഇല്ലാതാക്കുക എന്നുള്ളത്, അവരെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവരുടെ ഈ പ്രതിരോധത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് ശക്തമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നെതന്യാഹു അദ്ദേഹത്തിന് തന്നെ വളരെ നേരിയ ഭൂരിപക്ഷത്തിനുള്ള ഭരണം, അത് ഏതൊരു ചെറിയ പാർട്ടി പിൻവലിച്ചാലും വീഴുന്ന ഭരണം, ഇതിനെയൊക്കെ ബാലൻസ് ചെയ്യിക്കാനുള്ള ഏറ്റവും നല്ല വഴി പാലസ്തീൻകാരെ നേരിടുക എന്നുള്ളത്. അതിന് പ്രത്യേകിച്ച് കാരണങ്ങൾ വേണമെന്നില്ല. ഈ യുദ്ധം നടത്തുക എന്നുള്ളത് ദൈനംദിന രാഷ്ട്രീയമായി കണക്കാക്കുകയാണ് നെതന്യാഹു ചെയ്യുന്നത്. അല്ലാതെ യുദ്ധം എന്തോ ഒരു വേറിട്ട മനുഷ്യർക്ക് വലിയ ജീവഹാനിയും നാശനഷ്ടങ്ങളും ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയായിട്ടല്ല നെതന്യാഹു കാണുന്നത്, ആ ലീഡർഷിപ്പും കാണുന്നത്. ദൈനംദിന യുദ്ധം എന്നുള്ളത് സാധാരണ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായാണ് അദ്ദേഹം കൊണ്ടു നടക്കുന്നത്. അത് ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല. ഇദ്ദേഹത്തിൻ്റെ തന്നെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ജബോട്ടിൻസ്കി എന്ന് പറയുന്ന തീവ്ര സയണിസ്റ്റ് നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഈ എർഗുൻ പൽമാഹ് എന്നൊക്കെ പറയുന്ന ജൂയിഷ് മിലിഷ്യകൾ പാലസ്തീനിൽ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് മുമ്പ് അവരുടെയൊക്കെ ഈ പ്രദേശത്തുള്ള സൈനികവും പ്രത്യയശാസ്ത്രപരവുമായിട്ടുള്ള ഇടപെടലിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ രാഷ്ട്ര സ്ഥാപനത്തിലേക്ക് തന്നെ നയിച്ചത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ നെതന്യാഹുവിൻ്റെയൊക്കെ ആശയ ലോകം എന്ന് പറയുന്നത് ഈ എർഗുണ്ടയും ഒക്കെയുള്ള ഈ മിലിഷ്യകളുടെ പാലസ്തീൻകാരെ കൊന്നൊടുക്കുക എന്നുള്ളത് ഒരു സ്വാഭാവിക പ്രക്രിയയായി കണക്കാക്കുന്ന ഒരാശയ ലോകത്ത് നിന്ന് അത്തരമൊരു പ്രവർത്തന മണ്ഡലത്തിൽ നിന്നൊക്കെ ഉരുത്തിരിഞ്ഞുന്ന നേതാക്കന്മാരാണ് നെതന്യാഹുവിനെ പോലുള്ളവർ. അവർക്ക് പാലസ്തീൻകാരുടെ മരണം ഒരു എന്തോ മനുഷ്യരാശിയുടെ വലിയ ഒരു നഷ്ടമോ അങ്ങനെയുള്ള ബോധ്യമുണ്ട്, അങ്ങനെയുള്ള ഫീലിങ്സ് അല്ല അതിൽ പ്രവർത്തിക്കുന്നത്. മറിച്ച് പാലസ്തീൻകാർ എന്നുള്ളത് ഇസ്രയേൽ രാഷ്ട്രവുമായി നിരന്തരമായി ഏറ്റുമുട്ടുന്ന ഒരു വിഭാഗമായി നിലനിൽക്കരുത് എന്നുള്ള ദൃഢമായിട്ടുള്ള ബോധ്യമാണ് ഉള്ളത്. അത് എല്ലാ മാനവികമായിട്ടുള്ള പരിഗണനകൾക്കും എതിരാണ് എന്നും അത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരാണ് എന്നും അത് വംശഹത്യയാണ് എന്നും ഒന്നുമുള്ള പരിഗണന യഥാർത്ഥത്തിലില്ല. അപ്പോൾ ആഭ്യന്തരമായിട്ടുള്ള തൽക്കാലം ഉണ്ടായി വന്ന സാഹചര്യം എന്നുള്ളത് മാത്രമല്ല, നേരെ മറിച്ച് ബോധ്യത്തിൽ തന്നെ, പ്രത്യയശാസ്ത്രത്തിൽ തന്നെ അടിസ്ഥാനപരമായി ഇങ്ങനെയുള്ള ആധിപത്യ മനോഭാവമുള്ള വിഭാഗങ്ങളിൽ നിന്ന് ഉരുത്തിരിയുന്ന നേതൃത്വമാണുള്ളത്. ഇദ്ദേഹത്തിൻ്റെ തന്നെ പല മന്ത്രിമാരും, മേർ കഹാനെ എന്നൊക്കെ പറയുന്ന ഇസ്രായേലി സുപ്രീം കോടതി തന്നെ ടെററിസ്റ്റ് എന്ന് വിളിച്ച യഹൂദൻ അമേരിക്കയിൽ നിന്ന്, അദ്ദേഹം പാലസ്തീൻകാരെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് ഒരു സ്വാഭാവിക പ്രക്രിയയായി കൊണ്ട് നടന്നവരാണ്. അതൊക്കെ നിരോധിത സംഘടനകളായിരുന്നു ഇസ്രായേൽ. അതിൽ നിന്ന് വന്നിട്ടുള്ളവരാണ് ആ കഹാനയിസ്റ്റുകളാണ് മന്ത്രിമാരായി വരുന്നത്. അപ്പോൾ ഈ ഭരണകൂടം തന്നെ, നെതന്യാഹുവിൻ്റെ ഭരണകൂടം, നമ്മൾ തീവ്ര വലതുപക്ഷം എന്ന് പറയുമ്പോൾ അത് വളരെ ലഘൂകരിച്ച ഒരു രീതിയിലുള്ള വ്യാഖ്യാനമാകും. ഇത്തരം മിലിറ്ററിസ്റ്റിക് ആയിട്ടുള്ള ആൻറ്റി പാലസ്തീനിയൻ ആയിട്ടുള്ള ഈ യുദ്ധം ഒരു ദൈനംദിന രാഷ്ട്രീയ പ്രക്രിയയായി കൊണ്ടു നടക്കുന്ന ഒരു നേതൃത്വമാണ് അവിടെ ഉള്ളത്. അവർക്ക് പ്രത്യേക കാരണങ്ങളൊന്നും വേണമെന്നില്ല. ഒക്ടോബർ 7 എന്നുള്ള ഒരു ഇത് കിട്ടി എന്നുള്ളതേ ഉള്ളൂ. അന്ന് തുടങ്ങുന്നതല്ലല്ലോ ഇത്, അതിനു മുമ്പുള്ള 48 തൊട്ടേ ഉള്ളതും ഒരുപക്ഷെ അതിനു മുമ്പുള്ളതും ആയിട്ടുള്ള ഒരു പ്രക്രിയയാണിത്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ ഐക്യരാഷ്ട്രസഭയും ലോകത്തിലെ ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ അംഗീകാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയുള്ള ബാക്കി നിൽക്കുന്ന വാദം ഒരു പാലസ്തീൻ രാഷ്ട്രം കൂടി അതിൻ്റെ കൂടെ ഉണ്ടാവണമെന്നുള്ളത്. ഐക്യരാഷ്ട്രസഭയിൽ 40കളിൽ 47-ൽ നിങ്ങൾക്കറിയാം, ഇത് ബ്രിട്ടീഷ് മാൻഡേറ്റിൻ്റെ കീഴിലുണ്ടായിരുന്ന പ്രദേശമാണ് പാലസ്തീൻ പ്രദേശം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യഹൂദരുടെ ആഭിമുഖ്യത്തിൽ ഒരു പൊളിറ്റിക്കൽ സയനിസ്റ്റ് മൂവ്മെൻറ്റ് യൂറോപ്പിൽ നിന്ന് വരുന്നു. അങ്ങനെയുള്ള ഒരു യൂറോപ്യൻ കൊളോണിയൽ പ്രത്യയശാസ്ത്രം വരുന്നു. 1920കളുടെ ആദ്യം തൊട്ട് ബ്രിട്ടൻ്റെ തന്നെ ആധിപത്യം, കൊളോണിയൽ ആധിപത്യം പാലസ്തീനു മേലെ വരുന്നു. ഇങ്ങനെ രണ്ട് യൂറോപ്യൻ കൊളോണിയൽ ശക്തികളോടാണ് യഥാർത്ഥത്തിൽ പാലസ്തീൻകാർക്ക് സമരം ചെയ്യേണ്ടതായിട്ട് വന്നത്. 47-ൽ ബ്രിട്ടൻ പ്രഖ്യാപിക്കുകയാണ് ഞങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകും. ഇന്ത്യയിൽ അപ്പോഴേക്കും പാർട്ടീഷൻ ഒരു വക അതിൻ്റെ എല്ലാ നടപടികളിലേക്കും വന്നു കഴിഞ്ഞ ഒരു സന്ദർഭമാണ്. അപ്പോൾ ആ സമയത്താണ് UN, United Nations Special Commission on Palestine എന്ന് പറഞ്ഞ് ഒരു കമ്മീഷൻ ഉണ്ടാക്കും. ബ്രിട്ടൻ പോയി കഴിഞ്ഞാൽ, ബ്രിട്ടൻ 48 മെയ് 15-ന് പോകുമെന്നാണ് 47-ൽ തന്നെ പ്രഖ്യാപിച്ചത്. അപ്പോൾ ആ സമയത്താണ് കമ്മീഷൻ ഉണ്ടാക്കുന്നത് UN. UN യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രമുണ്ടാക്കാനുള്ള ഒരു അധികാരവുമില്ല.
പക്ഷേ UN അതങ്ങ് ഏറ്റെടുക്കുക. ഇതിൻ്റെ തന്നെ ഇതിനു മുമ്പ് UN സ്ഥാപിക്കുന്നതിന് മുമ്പ് ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം ലീഗ് ഓഫ് നേഷൻസ് ആണ് ഉണ്ടായിരുന്നത്. ഈ ലീഗ് ഓഫ് നേഷൻസ് ആണ് ബ്രിട്ടനും ഫ്രാൻസിനും ഈ മേഖലയിൽ ഭരിക്കാനുള്ള മാൻഡറ്ററി സിസ്റ്റം ഉണ്ടാക്കുന്നത്. അതിൽ പറയുന്നത് എന്താണെന്ന് അറിയോ? ഈ മാൻഡറ്ററി പ്രൊവിഷൻ ലീഗ് ഓഫ് നേഷൻസിൻ്റെ അതിൽ പറയുന്ന ഈ പ്രദേശങ്ങളിൽ ഇതൊക്കെ ഓട്ടോമൻ എംപയറിൻ്റെ ഭാഗമായിരുന്നു അന്ന് വരെ, ഒന്നാം ലോക യുദ്ധത്തിന് വരെ. അപ്പോൾ ഈ പ്രദേശത്തുള്ള മനുഷ്യർക്ക് സ്വയം ഭരിക്കാനുള്ള ശേഷിയില്ല. അവരത്തരം ഒരു ശേഷി ആർജിക്കുന്നത് വരെ ഈ സിവിലൈസ്ഡ് നേഷൻസ് ആ ഒരു റോൾ വഹിക്കണം എന്നുള്ളത്. ആരാണ് ഈ സിവിലൈസ്ഡ് നേഷൻസ്? ഫ്രാൻസും ബ്രിട്ടനും, യുദ്ധത്തിൽ ജയിച്ച ശക്തികൾ. അപ്പൊ ഇവർ അൺസിവിലൈസ്ഡ് ആണ് പാലസ്തീൻകാർ, ലെബനോൺകാരും സിറിയക്കാരും ഇറാഖികളും ഒക്കെ അതെ. അപ്പൊ പാലസ്തീൻകാർ അൺസിവിലൈസ്ഡ് ആണ്. ഈ സിവിലൈസ്ഡ് രാജ്യങ്ങൾ ഇവർക്ക് സ്വയം ഭരിക്കാനുള്ള ശേഷി ഉണ്ടാവുന്നത് വരെ ഭരിക്കണം എന്നുള്ളതാണ് മാൻഡറ്ററി പ്രൊവിഷൻ. അപ്പൊ ഈ കൊളോണിയൽ വീക്ഷണവും ആധിപത്യ പ്രക്രിയകളും നേരിട്ടുള്ള കൊളോണിയൽ ശക്തികളിൽ നിന്ന് മാത്രമല്ല വരുന്നത്. അന്നുള്ള ആഗോള സംഘടന എന്നൊക്കെ പറയുന്ന ലീഗ് ഓഫ് നേഷൻസ് ആണ് അത് വരുന്നത്. അത് യുദ്ധത്തിൽ ജയിച്ച ഈ സാമ്രാജ്യത്വ ശക്തികളുടെ തന്നെ ആധിപത്യത്തെ കൂടുതൽ ശക്തീകരിക്കാനും വിപുലീകരിക്കാനും വേണ്ടിയാണ് ലീഗ് ഓഫ് നേഷൻസ് പ്രവർത്തിച്ചത്. യുണൈറ്റഡ് നേഷൻസും രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം പ്രവർത്തിക്കുന്നത് അതേ രീതിയിലുള്ള ഒരു. അപ്പോൾ അവസാനം UN special commission on പാലസ്റ്റൈനിന് ഒരു എല്ലാവരും യോജിക്കുന്ന ഒരു തീരുമാനത്തിലെത്താൻ സാധിച്ചിട്ടില്ല. അതിൽ ഇന്ത്യയും ഇറാനും ഒക്കെ ഉണ്ടായിരുന്നു. ബഹുഭൂരിപക്ഷവും ഒരു പാലസ്തീൻ്റെ പാർട്ടീഷന് വേണ്ടി നിലക്കൊണ്ടു. ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ഒരു ഫെഡറൽ സംവിധാനം അവിടെ ഉണ്ടാക്കണം. ഒരു യഹൂദ ഭാഗവും ഒരു പാലസ്തീൻ അറബ് ഭാഗവും ചേർന്ന് ജെറുസലേം അതിൻ്റെ ക്യാപിറ്റലായി ഒരു ഫെഡറൽ സംവിധാനം സ്ഥാപിക്കണമെന്ന്. അത് പരാജയപ്പെട്ടു, പാർട്ടീഷനിലേക്ക് പോയി. അപ്പോൾ പിന്നെ ഈ പാർട്ടീഷൻ പ്ലാൻ നടപ്പാക്കുക എന്നുള്ളതായി UN പ്രവർത്തനം എന്ന് പറയും. അപ്പോൾ ഈ പ്ലാനൊക്കെ UN നടപ്പാക്കുന്നതിന് മുമ്പ് തന്നെ മെയ് 14-ാം തീയതി രാത്രിയിൽ 1948 ഇസ്രയേൽ രാഷ്ട്രം സയണിസ്റ്റ് നേതൃത്വം പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഈ UN partition പ്ലാനിൽ പറയുന്നതിലും കൂടുതലായിട്ടുള്ള ഭൂമിയിലാണ്, വളരെ കൂടുതലായിട്ടുള്ള ഭൂമിയിലാണ് ഈ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിക്കുന്നത്. അപ്പോൾ അന്ന് പാർട്ടീഷന് എതിരാണ്, ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷന് എതിരാണ് അന്ന് അറബ് ജനതയാകമാനവും പാലസ്തീൻകാർ പ്രത്യേകിച്ചും. പക്ഷേ ഈ ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷനാണ് ലോകരാജ്യങ്ങൾ അവർ ഇസ്രായേൽ സ്റ്റേറ്റിനെ അംഗീകരിക്കും. അമേരിക്ക ആദ്യം, പിന്നെ റഷ്യ, സോവിയറ്റ് യൂണിയൻ, അവരെല്ലാം അംഗീകരിക്കുകയും ഇന്ത്യയും അംഗീകരിച്ചു. ഫുൾ ഡിപ്ലോമാറ്റിക് റിലേഷൻസ് 90കളുടെ ആദ്യമാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ അന്നേ അംഗീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ലോകരാജ്യങ്ങൾ ഇസ്രായേൽ ഭരണകൂടത്തെ അംഗീകരിക്കുക, അങ്ങനെ ഒരു രാഷ്ട്രത്തെ അംഗീകരിക്കുകയും പാലസ്തീൻ രാഷ്ട്രം എന്നുള്ളത് ഈ പാർട്ടീഷൻ പ്ലാനിലുണ്ട്, അത് നടപ്പാക്കുകയല്ലേ UN ഇത്. പക്ഷെ അത് നടപ്പായില്ല, ഇന്നും നടപ്പായില്ല. ആ പ്രദേശം കൂടി 1967 യുദ്ധത്തിൽ ഇസ്രായേൽ പിടിച്ചെടുത്തു. അപ്പോൾ ഇപ്പോൾ പാലസ്തീൻ ഒരു പ്രദേശം പാലസ്തീൻകാരുടെ കയ്യിലില്ല. അപ്പോൾ അത് ഒക്യുപ്പൈഡ് ടെറിട്ടറീസ് ആയിട്ടാണ് നിലനിൽക്കുന്നത് ബാക്കിയുള്ള സ്ഥലത്ത്. അപ്പോൾ ഇന്ന് വരുന്ന ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഭരണകൂടങ്ങൾ എന്നുള്ള നിലയ്ക്ക് ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ പിടിച്ചിരിക്കുകയാണ് ഇപ്പോഴും ചെയ്യുന്നത്. പക്ഷെ പാലസ്തീൻകാരുടെ ഇടയ്ക്ക് തന്നെ യഹൂദരിൽ വലിയൊരു വിഭാഗം, അവർക്ക് ഭൂരിപക്ഷമൊന്നുമില്ല, ഒരു ഇന്റലക്ച്വൽസും ആക്ടിവിസ്റ്റും ഒക്കെ ആയിട്ടുള്ള വിഭാഗം, അവരൊക്കെ ആവശ്യപ്പെടുന്നത് ഒരൊറ്റ രാഷ്ട്രം, ഒരു ജനാധിപത്യ രാഷ്ട്രം ചരിത്രപരമായിട്ടുണ്ടായിരുന്ന പാലസ്തീൻ പ്രദേശത്ത് സ്ഥാപിക്കുക എന്നുള്ളത്. അതിൽ ഇന്നത്തെ ഇസ്രായേലും ഈ 67-ൽ പിടിച്ചെടുത്ത പാലസ്തീൻ പ്രദേശങ്ങളുമൊക്കെ ഉൾപ്പെടുന്ന ഒരു രാഷ്ട്രം. അതിൽ നിർണായകമായിട്ട് വരുന്നത് പാലസ്തീനിയൻ റെഫ്യൂജീസായിട്ട് ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും, ഈ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും പാലസ്തീനിയൻ റെഫ്യൂജീസുണ്ട്. പാലസ്തീൻകാർ തന്നെ അവരുടെ നാട്ടിൽ തന്നെ റെഫ്യൂജി. കാരണം 48-ൽ ഇസ്രായേൽ സ്ഥാപിച്ചപ്പോൾ അവിടെ നിന്ന് പുറന്തള്ളപ്പെട്ട മനുഷ്യർ ഈ പ്രദേശം, അവർ ജോർഡാനിലുണ്ട്, ലെബനോണിലുണ്ട്, മറ്റനേക രാജ്യങ്ങളുണ്ട്, പാശ്ചാത്യ രാജ്യങ്ങളുണ്ട്, എല്ലായിടത്തും. അപ്പോൾ പാലസ്തീൻകാർക്ക് ഈ റൈറ്റ് ഓഫ് റിട്ടേൺ എന്നുള്ളത് വളരെ പ്രധാനമാണ്, അവർക്ക് തിരിച്ചു വരാനുള്ള അവകാശം. ഇതിൻ്റെ ഏറ്റവും വലിയ ഐറണി എന്ന് പറയുന്നത്, യഹൂദരെവിടെയുണ്ടോ അവർക്കൊക്കെ അവർ റൈറ്റ് ഓഫ് റിട്ടേൺ തന്നെയാണ് അതിന് പറയുന്നത്, അവർക്ക് ഇസ്രായേലിലേക്ക് വരാം. എന്നാൽ ഈ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്ന മനുഷ്യർക്ക് ഇങ്ങോട്ട് വരാൻ സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള റൈറ്റ് ഓഫ് റിട്ടേൺ അടങ്ങുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രം എന്നുള്ളത്, അവിടെ യഹൂദർക്കും പാലസ്തീൻകാർക്കും ഒരേ അവകാശങ്ങൾ, ഈക്വൽ സിറ്റിസൺഷിപ്പ്.
ഇപ്പം ഇസ്രായേലിനകത്ത് ഇന്ന് ഒരു 20-21% പാലസ്തീൻ അറബ് ജനവിഭാഗമാണ് ഇസ്രായേലിനകത്ത്. അവർ ഇസ്രായേലി സിറ്റിസൺസാണ്, ഇസ്രായേലിനകത്തുള്ള പാലസ്തീനിയൻ സിറ്റിസൺസ്. ബാക്കി വെസ്റ്റ് ബാങ്കിലും ഗാസയിലും കിഴക്കൻ ജെറുസലേമിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെയുള്ള പാലസ്തീൻകാർ. അപ്പോൾ ഇസ്രായേലിനകത്ത് ഇപ്പോൾ ഈ നെതന്യാഹു വന്നപ്പോൾ അവരുടെ ബേസിക് ലോ മാറ്റുകയുണ്ടായി. പണ്ട് ഇസ്രായേലിന്റെ സ്ഥാപനം തൊട്ട് ഇങ്ങോട്ട് യഹൂദ രാഷ്ട്രമാണെന്ന് പറയും, ജനാധിപത്യ രാഷ്ട്രമാണെന്നും പറയും. അത് തമ്മിലുള്ള ഒരു കളിയായിരുന്നു വളരെ കാലം ഉണ്ടായിരുന്നു. നെതന്യാഹു വന്നതോടുകൂടി ഈ ബേസിക് ലോയിലുള്ള മാറ്റത്തോടുകൂടി അത് റിസോൾവ് ചെയ്തു. ഇസ്രായേൽ ഒരു യഹൂദ രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിക്കുകയും അപ്പോൾ ജനാധിപത്യ രാഷ്ട്രമല്ലെന്ന് ബൈ ഇംപ്ലിക്കേഷൻ അത് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഇത് യഹൂദ രാഷ്ട്രം, യഹൂദർക്കുള്ള ആ രാഷ്ട്രത്തിലുള്ള യഹൂദരായിട്ടുള്ള പൗരന്മാർക്കുള്ള അവകാശങ്ങൾ യഹൂദരല്ലാത്ത പൗരന്മാർക്ക് ലഭ്യമാവില്ല. ഇതൊക്കെയാണ് ഒരു അപ്പാർത്തൈഡ് സ്റ്റേറ്റിൻ്റെ ശരിയായിട്ടുള്ള രൂപം. അപ്പാർത്തൈഡ് ഇസ്രായേൽ സ്റ്റേറ്റിനകത്തും നടപ്പാക്കുന്നുണ്ട്, പാലസ്തീൻകാരോട് അത് ഒക്യുപ്പൈ ചെയ്ത് അവിടെയും നടപ്പാക്കുന്നുണ്ട്. ഞാൻ ആ പ്രദേശത്തൊക്കെ സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്. പോയി കണ്ടാലേ മനസ്സിലാവുള്ളൂ എന്താണ് ഈ അപ്പാർത്തൈഡ് എന്ന്. ഇപ്പൊ വെസ്റ്റ് ബാങ്കിൽ നിങ്ങൾ ജെറുസലേമിൽ നിന്ന് തൊട്ടടുത്താണ് ബത്ലഹേം, വെസ്റ്റ് ബാങ്കിൽ ഏത് സിറ്റിയിലേക്കും പോയിക്കോളൂ. യഹൂദർക്ക് യഹൂദ സെറ്റിൽമെൻറ്റിലേക്ക് പോകാനുള്ള ഹൈവേ പോലുള്ള വലിയ തുറന്ന റോഡ്. പാലസ്തീൻകാർക്ക് അവരുടെ റോഡിൽ മുഴുവൻ ചെക്ക് പോയിന്റ്സാണ് ഇസ്രായേലി മിലിറ്ററി. ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു പാലസ്തീൻകാർക്ക് അവരുടെ ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് പോകണമെങ്കിൽ ഈ അനേകം ചെക്ക് പോയിന്റുകൾ കടന്നിട്ട് വേണം പോകാൻ. രണ്ട് റോഡ്, യഹൂദ കുടിയേറ്റക്കാർക്ക് ഒരു റോഡ്, പാലസ്തീൻകാർക്ക് വേറൊരു റോഡ്, നേരിട്ട് അപ്പാർത്തൈഡ്. അതുകൊണ്ടാണ് ഡെസ്മണ്ട് ടൂട്ടു ഒക്കെ പറഞ്ഞത് സൗത്ത് ആഫ്രിക്കയിലെ അപ്പാർത്തൈഡ് അതിനേക്കാളും വലിയ അപ്പാർത്തൈഡാണ് പാലസ്തീൻകാർ അനുഭവിക്കുന്നത് എന്നാണ് അപ്പാർത്തൈഡിനെതിരെയുള്ള സമരത്തിൻ്റെ വലിയ നേതാക്കൾ തന്നെ പറയുന്നത്. ആ സ്ഥിതിവിശേഷമാണുള്ളത്. അപ്പോൾ ഒരു വൺ ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് എന്നുള്ള ഒരു സങ്കല്പനം ഈ അപ്പാർത്തൈഡ് ഇല്ലാതാക്കുന്നതാണ്. രണ്ടു വിധത്തിലുള്ള സിറ്റിസൺഷിപ്പ് ഇല്ലാതാക്കുന്നതാണ്. പാലസ്തീനിയൻ റെഫ്യൂജീസിന് തിരിച്ചു വരാനുള്ള അവസരമുണ്ടാക്കുന്നതാണ്. ഈ തുല്യാവകാശമുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ള ഒരു ഇന്ന് ഉട്ടോപ്യൻ എന്നൊക്കെ തോന്നുന്ന ഒരാശയഗതിയാണ് ഇന്ന് ഏറ്റവും പ്രസക്തരായിട്ടുള്ള ആക്ടിവിസ്റ്റുകൾ, ബുദ്ധിജീവികളും ഒക്കെ മുന്നോട്ട് വെക്കുന്നത്.